അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ബ്രെഡ് വെച്ച് ചെയ്തെടുക്കുന്ന ഒരു ഈസി സ്നാക്ക് ആണ്. നാല് സ്ലൈസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. ഓരോ പീസും നാല് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് ടൈം ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദയും മുക്കാൽ ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒരു രണ്ട് മൂന്ന് ബാച്ചായിട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തിക്ക് ബാറ്ററായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഫില്ലിംഗ് ആയിട്ട് കുറച്ച് മൊസറല്ല ചീസും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ പീസിലേക്ക് ആ ഒരു ചീസ് ഒന്ന് ഫില്ലിംഗ് ആയി കൊടുക്കുന്നുണ്ട്. അടുത്ത പീസ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ആ ഒരു മിക്സിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ആ ഒരു ക്രംസിനും കൂടി കോട്ട് ചെയ്തിട്ട് നമുക്ക് ചൂടായ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പൊ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നല്ലപോലെ ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാ ഭാഗവും ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസ് ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകിൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന എടുക്കുക, അല്ല വീട്ടിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ മിക്സിയിൽ പൊടിക്കാതെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നമുക്ക് ചെറിയ ഒരു പീസായിട്ട് അതിൽ വേണം കേട്ടോ, എങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുള്ളൂ. ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പാനിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് വറുത്തും കൂടെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചീസൊന്നും ഇതിൽ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ചീസ് കയ്യിലില്ലെങ്കിൽ ചീസ് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. ചീസ് ഇല്ലാതെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഭയങ്കര ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറ്റു റെസിപ്പി ആയിട്ട് കാണാം. Thank.